നമസ്കാരം. കേരളം വീണ്ടും ഇരുണ്ട യുഗത്തിലേക്കാണോ പോയിക്കൊണ്ടിരിക്കുന്നത്? ഇങ്ങനെ നമുക്കൊരു സംശയം തോന്നാനുള്ള പ്രധാനപ്പെട്ട കാരണം, കുറച്ച് നാളിന് മുമ്പ് ഒരു കലാമണ്ഡലം സത്യഭാമ എന്ന് പറയുന്ന ഒരു നർത്തകി ഉണ്ടായിരുന്നു. നൃത്താധ്യാപിക എന്ന് പറയാം. അത് രാമകൃഷ്ണൻ എന്ന് പറയുന്ന നമ്മുടെ കലാഭവൻ മണിയുടെ, കേരളമെങ്ങും അഭിമാനത്തോടെ ഓർത്തിരിക്കുന്ന ഒരു നടനാണ് കലാഭവൻ മണി. അദ്ദേഹത്തിൻ്റെ സഹോദരനായ രാമകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, നർത്തകനാണ് അദ്ദേഹം. അദ്ദേഹത്തെക്കുറിച്ച് വളരെ മോശപ്പെട്ട ഒരു പരാമർശം ഉന്നയിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ നിറത്തെയും ജാതിയെയും അദ്ദേഹത്തിൻ്റെ അംഗലാവണ്യങ്ങളെക്കുറിച്ചുമൊക്കെ ഈ കലാമണ്ഡലം സത്യഭാമ എന്ന് പറയുന്ന ഒരാൾ, ഒരു ടീച്ചർ എന്നവരെ വിളിക്കണോ എന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും വലിയ സംശയം. അങ്ങനെ ഒരു വലിയ പ്രശ്നം ഇതിനു മുൻപ് നമ്മുടെ കേരളം കണ്ടതാണ്. എന്നാൽ അതിനുശേഷം വളരെ ഞെട്ടിക്കുന്ന ചില വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇവിടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എല്ലാവർക്കും, എല്ലാ മനുഷ്യർക്കും, എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും എല്ലാ വർഗത്തിലും പെട്ടവർക്ക് വിദ്യാഭ്യാസം ഒരു അടിസ്ഥാന സൗകര്യമാക്കിക്കൊണ്ട് നമ്മുടെ സർക്കാർ നൽകി കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ അത് നേടിയെടുത്ത ഒന്നാണ്. എല്ലാവർക്കും വിദ്യാഭ്യാസം ചെയ്യാൻ, അവിടെ ജാതി പറഞ്ഞുകൊണ്ട് തറയിലിരുന്ന് പഠിക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ ജാതിയിൽ താഴ്ന്നവനായതുകൊണ്ട് പഠനം നിഷേധിക്കപ്പെടാനോ കേരളത്തിൽ ഒരാൾക്ക് പോലും അങ്ങനെ ഒരു ദുരവസ്ഥ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി കാലങ്ങളായി സമരം ചെയ്ത് നേടിയെടുത്ത അവകാശത്തിൻ്റെ ഭാഗമായിരുന്നു അതൊക്കെയും. എന്നാൽ ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയിൽ കാര്യവട്ട ക്യാമ്പസിലുണ്ടായ ഒരു ദാരുണമായ ഒരു സംഭവം, ദാരുണം എന്ന് തന്നെ അതിനെ വിളിക്കേണ്ടി വരും. കാര്യം ഇങ്ങനെ ഒരു അധ്യാപിക ഒരിക്കലും ഒരു വിദ്യാർത്ഥിയോട് പെരുമാറാൻ പാടില്ല. അതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് അതിനെ ദാരുണം എന്ന് വിളിച്ചത്. നമുക്കറിയാം, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് എങ്ങനെയെങ്കിലും കടന്നുകുത്തി എത്താൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു വിഭാഗമാണ് സംഘപരിവാർ ശക്തികൾ. അതിനു വേണ്ടിയിട്ട് ആരിഫ് മുഹമ്മദ് ഖാൻ തുടങ്ങി ഇങ്ങ് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ വരെ എത്തി നിൽക്കുന്ന ഗവർണർമാർ നടത്തിക്കൊണ്ടിരുന്ന കഠിന പരിശ്രമങ്ങളെക്കുറിച്ചും നമുക്കറിയാം. അതായത് സംഘപരിവാറിൻ്റെ ഒരു പ്രധാന ഇടമാക്കി കേരളത്തിലെ ക്യാമ്പസുകളെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. ക്യാമ്പസുകൾ, പ്രത്യേകിച്ച് സർവകലാശാലകൾ, തങ്ങൾക്കിഷ്ടപ്പെട്ടവരെ അതിനുള്ളിലേക്ക് കുത്തിത്തിരികി നിറയ്ക്കുക, തങ്ങൾ ഉയർത്തിക്കൊണ്ട് പിടിക്കുന്ന എന്ത് പൊട്ടനാശയവും വിദ്യാർത്ഥികളുടെ തലയിലേക്ക് കൊണ്ടെത്തിക്കാൻ ശ്രമിക്കുക, ഇതൊക്കെയാണ് സംഘപരിവാറുകാർ നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് SFIക്കാർ ധൈര്യമായിട്ട് ആരിഫ് മുഹമ്മദ് ഖാൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞത്, നിങ്ങൾക്ക് പാൻപരാഗ് ചവച്ചു തുപ്പാനുള്ള ഇടങ്ങളല്ല ഇവിടുത്തെ keralauniversity അടക്കമുള്ള സർവകലാശാലകൾ എന്ന് SFIക്കാർ പിള്ളേർ നല്ല ചങ്കുറപ്പോടുകൂടി വിളിച്ചു പറഞ്ഞത്. ഇപ്പോഴത്തെ സംഭവങ്ങൾ കാണുമ്പോൾ ഇത്തരക്കാർ ഈ കലാശാലകൾ, സർവകലാശാലകൾ ഭരിച്ചാലുണ്ടാകാവുന്ന ദൂഷ്യവശങ്ങളുടെ ആകെ തുകയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു തുടക്കം എന്ന് തന്നെ പറയേണ്ടി വരും. നമുക്കറിയാം, CN Vijayakumari എന്ന് പറയുന്ന സംസ്കൃത അധ്യാപിക, അവർ സംസ്കൃത അധ്യാപികയ്ക്കപ്പുറം സംസ്കൃത പണ്ഡിത എന്ന് വിളിക്കുന്നതാണ് കുറച്ചുകൂടെ ശരി. കാര്യം അത്രത്തോളം അറിവ് നേടിക്കൊണ്ടാണ്, വിദ്യാഭ്യാസത്തിലൂടെ നേടിക്കൊണ്ട് തന്നെയാണ് അവർ ഇത്തരം സ്ഥാനങ്ങളിലേക്ക് എത്തുന്നത്. പക്ഷേ ഈ കേട്ടറിഞ്ഞ അല്ലെങ്കിൽ പഠിച്ചെടുത്ത ഇത്തരം അറിവുകൾ മനുഷ്യനെ മനുഷ്യനായി കാണാൻ വേണ്ടിയുള്ളതല്ല എന്ന് ചിന്തിക്കുന്ന വെറും അധമ ചിന്താഗതിക്കാരിയാണ് എന്ന് പറയാതിരിക്കാൻ യാതൊരു മാർഗവുമില്ല.
കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു ചെറുപ്പക്കാരൻ ഒരു PhD, അതായത് MPhil കഴിഞ്ഞ് PhD, ഒരുപക്ഷെ ഒരു അധ്യാപകനാകാനുള്ള എല്ലാ ക്വാളിഫിക്കേഷനോടും കൂടി നിൽക്കുന്ന, ഇതിനു മുൻപ് പല അസുഖങ്ങളും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു ചെറുപ്പക്കാരൻ തൻ്റെ PhD award ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഓപ്പൺ ഡിഫൻസിൽ പരസ്യമായി വിവരക്കേട് വിളിച്ച് പറയുക. അതിനുശേഷം ഇദ്ദേഹത്തിൻ്റെ ഓപ്പൺ ഡിഫൻസ് കൊടുക്കുന്ന സമയത്ത് VC അങ്ങനെ ചില കാര്യങ്ങൾ എഴുതി വെക്കുക. അതായത് VCക്ക് കൊടുത്ത ലെറ്ററിനകത്ത് പോലും ഇയാൾ അതിന് യോഗ്യനല്ല എന്ന് പ്രാഥമിക വിദ്യാഭ്യാസം പോലും അല്ലെങ്കിൽ പ്രാഥമികമായ അറിവ് പോലും ഒരു സബ്ജക്റ്റുമായി ബന്ധപ്പെട്ടിട്ടില്ല എന്ന് നോട്ട് എഴുതി കൊടുക്കുക. ഇതാണോ ഒരു സർവകലാശാലയിലെ ഒരു അധ്യാപിക എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് CN Vijayakumari എന്ന് പറയുന്ന ടീച്ചർ ചെയ്യേണ്ടത്? നമുക്കറിയാം, ടീച്ചർ എന്ന പേരോട് കൂടിയ പലരെയും നമ്മൾ അംഗീകരിച്ചു കൊടുക്കുന്നുണ്ട്. കാര്യം അവർ അധ്യാപികമാരാണ്, അവർക്ക് അതിനുള്ള കപ്പാസിറ്റി ഉണ്ട്. പക്ഷേ ആ ടീച്ചറിൻ്റെ എല്ലാ വിലയും കളഞ്ഞ ഒരാളാണ് നമുക്ക് അറിയാവുന്ന ഒന്നല്ല രണ്ട് പേരെ നമ്മുടെ മുന്നിൽ ഇപ്പോഴുണ്ട്. ഒന്ന് സ്വാഭാവികമായും ശശികലയാണ്, KP Sasikala, Hindu ഐക്യവേദിയുടെ നേതാവ്. അവരെ പണ്ടേ നമ്മൾ ടീച്ചർ എന്ന് പറയുന്ന ബഹുമാനം കൊടുത്തുകൊണ്ട് പ്രയോഗിക്കുന്ന പരിപാടി നിർത്തി. പിന്നീട് വന്നത് സത്യഭാമയാണ്, കലാമണ്ഡലം. അവരെ ടീച്ചർ എന്ന് വിളിക്കാൻ പറ്റിയ യോഗ്യത അവർക്കില്ല. കാര്യം അവർ തെളിയിച്ചു കഴിഞ്ഞു. ഒരു അധ്യാപകൻ അല്ലെങ്കിൽ ഒരു അധ്യാപികയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ മുന്നിലിരിക്കുന്ന വിദ്യയ്ക്ക് വേണ്ടി അർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഒരേപോലെയുള്ളവരാണ് എന്ന് തിരിച്ചറിയാൻ കഴിവില്ലാത്ത ഒരാളെയും അധ്യാപികയെന്നോ ടീച്ചറെന്നോ പേര് ചേർത്ത് വിളിക്കാൻ നമുക്ക് മനസ്സനുവദിക്കില്ല. അതുപോലെ തന്നെയാണ് ഒരു താണ സമുദായത്തിൽപ്പെട്ട എന്ന് എല്ലാവരും വിളിച്ചു പറയുന്ന, അതായത് ഒരു ചെറുപ്പക്കാരൻ, അതായത് ബിപിൻ വിജയൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, അല്ലെങ്കിൽ ഒരു സ്കോളർ എന്ന് തന്നെ പറയാം, PhD അല്ലേ ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിനോട് പരസ്യമായി പറയുക, പുലയന്മാർക്കും പറയന്മാർക്കും പഠിക്കാനുള്ളതല്ല സംസ്കൃതം എന്ന് പറയുന്ന ദേവഭാഷ. സംസ്കൃതം എന്ന് പറയുന്ന ദേവഭാഷ പഠിക്കാൻ അങ്ങനെ മതവും ജാതിയും ഉണ്ടോ? ഇത് പണ്ട് നീതിസാരത്തിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. വേദം കേൾക്കുന്ന ശൂദ്രന്റെ ചെവിയിലേക്ക് ഈയമുരുക്കി ഒഴിക്കണം എന്നുള്ളത് പണ്ട് നീതിസാരം എന്ന് പറയുന്ന ഒരു പുസ്തകത്തിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. എന്ന് പറയുന്ന പോലെയാണോ ഇപ്പോഴത്തെ അവസ്ഥ? പറയന്മാർക്കും പുലയന്മാർക്കും എന്താണ് ഇവിടെ സംസ്കൃതത്തോട് ഇത്ര, അല്ലെങ്കിൽ സംസ്കൃതം പഠിച്ചാൽ അവരുടെ ദേഹം ചൊറിയൂ? ഒന്നുമില്ലല്ലോ. പിന്നെ ഇത്തരക്കാർ കയറി ഇരുന്നുകൊണ്ട് സംസ്കൃതം ഡിപ്പാർട്ട്മെന്റ് അശുദ്ധമാക്കിയത്രേ, ശുദ്ധികലശം നടത്തണമെന്ന് ഒരു ടീച്ചറാണ് ഈ പറയുന്നത്. ഇങ്ങനെയാണ് പരാതി പോയിരിക്കുന്നത്. ഈ വിപിൻ വിജയൻ എന്ന് പറയുന്ന ഈ പയ്യൻ അല്ലെങ്കിൽ ഈ വിദ്യാർത്ഥി നേരെ SP-ക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം അവിടുത്തെ വൈസ് ചാൻസലർക്കടക്കം പരാതി കൊടുത്തിട്ടുണ്ട്. വൈസ് ചാൻസലർ പിന്നെ ഒരു മോഴയാണെന്ന് നമുക്കറിയാം. അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല വൈസ് ചാൻസലറെ കുറിച്ച്. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ സംഘപരിവാറിൻ്റെ കുഴലൂത്തുകാരനാണ് ശരിക്കും ഈ പറഞ്ഞാൽ നമ്മുടെ വൈസ് ചാൻസലർ. അതേ ഈ പറയുന്ന ടീച്ചറോട് ഒരു മാധ്യമപ്രവർത്തകൻ സംസാരിക്കുന്ന സമയത്ത് ആ മാധ്യമപ്രവർത്തകൻ ചോദിക്കാനുള്ള ചോദ്യങ്ങൾക്ക് പോലും കൃത്യമായി ഉത്തരം പറയാനുള്ള ഒരു സമയം അല്ലെങ്കിൽ ക്ഷമ അവർക്കില്ല. അവർ പറയും ഞാൻ ധർമ്മത്തിൽ വിശ്വസിക്കുന്നവരാണ്, യഥോ ധർമ്മ തഥോ ജയ എന്നടക്കമുള്ള ആപ്തവാക്യങ്ങൾ ഇങ്ങനെ നിരന്തരം ഉന്നയിച്ചുകൊണ്ട് പറയുകയാണ്.
ഞാൻ അങ്ങനെ ഒരാളാണ്, ഞാൻ ധർമ്മത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്, ഞാൻ നടത്തുന്നത് ധർമ്മയുദ്ധമാണ്, ഇങ്ങനെയൊക്കെയാണോ പറയേണ്ടത്? പൂണൂലിട്ട വർഗത്തിൽ ജനിച്ചത് ഞാൻ ആഗ്രഹിച്ചത് കൊണ്ടല്ല. അപ്പോൾ നമുക്ക് മനസ്സിലായല്ലോ അവരേത് കുലത്തിൽ പിറന്നതാണ്. നമ്മുടെ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരാൾ പറഞ്ഞുകൊണ്ട് നടന്നില്ലേ, എനിക്ക് ഇനിയും ഒരു പുനർജന്മം ഉണ്ടാകുകയാണെങ്കിൽ എനിക്ക് പൂണൂലിട്ട ജാതിയിൽ ജനിക്കണമെന്ന്, ഉന്നത കുല ജാതനായി ജനിക്കണമെന്ന്. അപ്പോൾ എല്ലാത്തിൻ്റെയും ഈ സംഘപരിവാറുകാരുടെ എല്ലാം മനസ്സിൽ കിടക്കുന്ന അതാണ്. അവർക്ക് ഉന്നത കുലം എന്ന് പറയുന്ന ആ കുലത്തിൽ ജനിച്ചതിൻ്റെ മഹിമ എല്ലാവരുടെയും മുമ്പിൽ വിളമ്പണം. അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിയുടെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയില്ലായിരുന്നു. ഇവിടെ നിങ്ങൾ വന്ന് കയറിയത് കൊണ്ട് പുലയന്മാർക്കും പറയന്മാർക്കും പഠിക്കാനുള്ളതല്ല ദേവഭാഷ എന്ന് പറയാനുള്ള തൻ്റെ ഇടം ഇവിടുന്ന് കിട്ടി. ഇത് ഈ പറയുന്ന പോലെ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എന്ന് പറയുന്ന ഒരു ഗവർണറെ ഉണ്ട് ഞങ്ങളുടെ പിന്നിൽ, ഒരു ചാൻസലർ ഉണ്ട് എന്നുള്ള ധാരണയല്ലേ, ധാർഷ്ട്യമല്ലേ? ഞങ്ങൾ ഈ അങ്ങനെയാണെങ്കിൽ നമ്മൾ എത്ര ഭീകരമായൊരു അവസ്ഥയിലായിരിക്കും നമ്മൾ പോകുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. ഈ പറയുന്ന ഇവർ ഈ പേര് പറഞ്ഞിട്ടുള്ള ജാതിക്കാർക്ക് പഠിക്കാൻ വേണ്ട അവസരമൊരുക്കിയെടുത്തത് ഇവിടെ നടത്തിയ പോരാട്ടങ്ങൾക്കൊടുവിലാണ്. അങ്ങനെ ജാതിയോ മതമോ പറഞ്ഞുകൊണ്ട് ഒരാൾക്കും വിദ്യാഭ്യാസം നിഷേധിക്കപ്പെടാൻ പാടില്ല എന്ന് പറയുന്ന ഒരു രീതി നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അതിനെയൊക്കെ കാറ്റിൽ പറത്തുകയല്ലേ? തന്നെയല്ല ഒരു അധ്യാപിക എന്നൊക്കെ പറഞ്ഞാൽ കുറച്ചുകൂടെ മാന്യമായി പെരുമാറണ്ടേ? കുറച്ചൊക്കെ വിദ്യാർത്ഥികളോട്, വിദ്യാർത്ഥി എന്ന് പറയുന്നത് അതുകൊണ്ടാണ് പറയുന്നത്, വിദ്യാർത്ഥി എന്ന് പറയുന്നത് ഒറ്റ പേരിൽ ഒതുക്കുന്നത്. അവിടെ നായർ വിദ്യാർത്ഥി എന്നോ പൂണൂലിട്ട വിദ്യാർത്ഥി എന്നോ പറയ വിദ്യാർത്ഥി എന്നോ പുലയ വിദ്യാർത്ഥി എന്നോ ഇല്ല, എല്ലാവരും വിദ്യാർത്ഥികളാണ്. അത് മനസ്സിലാക്കാനുള്ള കഴിവില്ലാത്ത ഇവർക്കൊക്കെ ഇനി എന്ത് കിട്ടിയിട്ട് എന്ത് കാര്യം? എന്നിട്ട് പറയുക, എന്നിട്ട് ആ ഒരു മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്ന ചോദ്യത്തിന് കൃത്യമായി മറുപടി പറയാൻ പോലും അവർക്ക് വയ്യ. ഞാൻ നടത്തുന്ന ധർമ്മയുദ്ധമാണ്, ഞാൻ വേറെ ആരോടും പറയില്ല, എനിക്ക് പറയാനുള്ളതൊക്കെ ഞാൻ എൻ്റെ ബഹുമാനപ്പെട്ട എൻ്റെ VC-യോടും ബഹുമാനപ്പെട്ട എൻ്റെ ചാൻസലറോടും മാത്രം പറഞ്ഞുകൊള്ളാം, കാര്യങ്ങളും പൂർണ്ണമായി അക്കാഡമിക്കാണെന്ന്. MPhil കഴിഞ്ഞ ഒരാൾ, PhDക്ക് അവാർഡ് ലഭിച്ച ഒരാൾ PhD award ചെയ്യരുത് എന്ന് നിർദ്ദേശിക്കുക. അതിന് കാരണം ഇയാൾക്ക് പ്രാഥമികമായ അറിവ് പോലും ഇല്ലത്രേ. ഈ പ്രാഥമികമായ അറിവില്ലാത്ത ഒരാൾ എങ്ങനെയാണ് MPhil വരെ എടുക്കുന്നത്? അദ്ദേഹത്തിന് പറയുന്ന പോലെ പിന്നെ അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇത് ഇങ്ങനെ ഒരാൾക്ക് മാത്രമല്ല, നിരന്തരം പലർക്കും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട് ഈ ടീച്ചറുടെ ഭാഗത്തു നിന്ന്. ഇയാൾക്ക് തന്നെ പല തവണ ഈ ടീച്ചറുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള ദുരനുഭവം നേരിട്ടിട്ടുണ്ട്. പക്ഷേ എങ്ങനെയെങ്കിലും പഠിക്കണമല്ലോ എന്ന് കരുതി മാത്രമാണ് ഈ രീതിയിൽ എന്ത് ത്യാഗം സഹിച്ചിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത്. ഒടുവിൽ തീരെ ഗത്യന്തരമില്ല. ഒന്ന് ആലോചിച്ച്, ഒരാളൊരു PhD പാസ്സാവണമെങ്കിൽ 5 വർഷത്തെ അയാളുടെ കഠിനാധ്വാനത്തിൻ്റെ ആകെ തുകയാണ് ഒരു PhD എന്ന് പറഞ്ഞാൽ. നമുക്കെല്ലാവർക്കും അറിയാമത്. അത് സാധിച്ചെടുക്കാൻ വേണ്ടി ഒടുവിലത്തെ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം അതാണെന്നേ. കാര്യം ഫെലോഷിപ്പ് കിട്ടുന്നതാണ് സർക്കാരിൻ്റെ കയ്യിൽ നിന്ന്, അതും മേടിച്ചുകൊണ്ട് പഠിച്ച് എങ്ങനെയെങ്കിലും ഒരു PhD എത്തുക എന്ന് പറഞ്ഞാൽ എല്ലാവരും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്, അതിനുവേണ്ടി ശ്രമിക്കുന്നവർ. അപ്പോൾ ഇങ്ങനെ ഇവർ തട്ടമിട്ട കുട്ടികളെ കണ്ടാൽ ഇവർക്ക് അലർജിയാണ്. ഏതെങ്കിലും ഒരു വിഷയത്തിന് നഴ്സിംഗ് കോളേജിൽ നിന്ന് അടക്കം കുട്ടികളെ കൊണ്ടിരുത്തിയ ഒരു അധ്യാപികയാണ് പിന്നെ ഓപ്പൺ ഡിഫൻസിൽ.
അപ്പോൾ ഇങ്ങനെ പറയുന്ന ഇത്തരത്തിലുള്ള ആൾക്കാരെയൊക്കെ സത്യം പറഞ്ഞാൽ ഒരു കൈപ്പാട് അകലെ മാത്രം നിർത്തണം. ഇങ്ങനെ ഇനിയിപ്പോൾ ഈ സംഘപരിവാറുകാരെല്ലാം കൂടെ നമ്മുടെ സർവകലാശാലകളിൽ കയറിയുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. തട്ടമിട്ട ഒരു കുട്ടിക്ക് നമ്മുടെ സർവകലാശാലകളിൽ പഠിക്കാൻ കഴിയില്ല. ഈ പറയുന്ന തൊലി കറുത്തു പോയതിൻ്റെ പ്രശ്നം കാരണം ഈ ഒരു കോളേജിലും പഠിക്കാൻ കഴിയില്ല. അവരെയൊക്കെ പറഞ്ഞു വിടും. ഉന്നതകുല ജാതന്മാർ വരും എൻ്റെ മേളിൽ. അവർക്കൊക്കെ ഇവരെ കാണുന്ന അലർജി ആയിരിക്കും. പണ്ടത്തെ നമ്മുടെ പിന്നെ അടിയോൻ ഉടയോൻ എന്ന് പറയുന്ന ഒരു വ്യവസ്ഥിതി ഇവിടെ നിലവിൽ വരും. നിങ്ങൾ എത്ര അടി അകലെ നിന്നുകൊണ്ട് വേണം ഞങ്ങളോട് സംസാരിക്കാൻ എന്ന് പറയുന്നൊരു വ്യവസ്ഥ ഇവിടെ ഈ നാട്ടിലുണ്ടാകും. നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ നേരിടേണ്ടി വരും. ഇത്തരത്തിലുള്ള വിജയകുമാരും ടീച്ചർമാരും സത്യഭാമ ടീച്ചർമാരും ശശികല ടീച്ചർമാരും ഒക്കെ ഇങ്ങനെ അടക്കി ഭരിക്കാൻ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഇത് ഈ നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ, keralauniversity പോലെ ഒരിടത്ത് നടക്കുന്നു എന്ന് കേൾക്കുന്നിടത്താണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഭീകരത നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ശരിക്കും പറഞ്ഞാൽ ഇതിന് കൃത്യമായ നടപടി ഉണ്ടാകണം. ഇവരെ പോലെയുള്ള ആളുകൾ ഒരു തരത്തിൽ പോലും ഒരു മിനിറ്റ് പോലും ആ സ്ഥാനത്തിരിക്കാൻ അർഹയല്ല, യോഗ്യതയില്ല. വിദ്യാഭ്യാസം മാത്രം പോരാ, ആ വിദ്യാഭ്യാസത്തിനപ്പുറത്ത് നമ്മുടെ മാനസികമായ വൈപുല്യം അല്ലെങ്കിൽ വിപുലത എന്ന് പറയുന്നൊരു കാര്യം കൂടിയുണ്ട്. അതുകൂടി എല്ലാ അധ്യാപകരും ആർജിച്ചെടുക്കേണ്ട ഒരു ക്വാളിറ്റിയാണ്. എല്ലാ വിദ്യാർത്ഥികളെയും സമന്മാരായി കാണാനും അവർക്ക് വേണ്ടത് അവർ എന്തിനാണ് വന്നിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാനുമുള്ള ശേഷിയാണ് ഏതൊരു അധ്യാപകനും നേടിയെടുക്കേണ്ട ആദ്യത്തെ ക്വാളിറ്റി, ആദ്യത്തെ ഗുണം. ആ ഗുണമില്ലാത്ത ഇവർ എന്തൊക്കെ ധർമ്മയുദ്ധമെന്ന് പറഞ്ഞിട്ടോ, അല്ലെങ്കിൽ എത്രയൊക്കെ ധർമ്മ യുദ്ധമാണ് ഞങ്ങൾ നടത്തുന്നതെന്നോ, അല്ലെങ്കിൽ എൻ്റെ ഭാഗത്ത് ധർമ്മമുണ്ടെന്നോ, ഞാൻ പൂണൂലിട്ട ജാതിയായത് ഞാൻ ആഗ്രഹിച്ചിട്ടല്ല എന്നോ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ നമ്മൾ ഭയക്കേണ്ടത് ഇനിയും ഭയന്നേ പറ്റൂ. കാരണം ഇത്തരത്തിലുള്ള സംഘപരിവാർ അജണ്ടകൾ നമ്മുടെ സർവകലാശാലകളിൽ നടപ്പിലാക്കാതിരിക്കണമെങ്കിൽ, അല്ലെങ്കിൽ നടപ്പിലാക്കിയാൽ ഇത്തരത്തിലുള്ള ദുരവസ്ഥകൾ നമ്മുടെ വിദ്യാർത്ഥികൾക്കുണ്ടാകും. അത്തരത്തിലുണ്ടാകാതിരിക്കണമെങ്കിൽ ഇവരെയൊക്കെ ഒരു കൈപ്പാടകലത്തിലെങ്കിലും നമ്മൾ നിർത്തിയേ പറ്റൂ.